ഹലോ കൂട്ടുകാരെ, Vidya Rahul ആണ്. എല്ലാവരും സുഖമായിരിക്കുന്നു. അങ്ങനെ കർക്കിടകം ഇന്നത്തോടെ കഴിയുകയാണല്ലേ. അപ്പം നമ്മുടെ ramayana കഥയും ഇന്നത്തോടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി കഥ കേൾക്കാം. 6 ദിവസമായി ഭീകര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവണൻ ആകെ ഭയന്നിരിക്കുകയാണ്. അപ്പോഴാണ് കുംഭകർണന്റെ സഹായം ചോദിച്ച് ചെല്ലുന്നതും കുംഭകർണൻ കളത്തിലിറങ്ങുന്നതും. സുഗ്രീവനെ കുംഭകർണൻ തന്റെ കയ്യിൽ ചുഴറ്റിയെടുത്ത് എറിഞ്ഞു കേട്ടോ. പക്ഷെ എങ്ങനെയോ സുഗ്രീവൻ രക്ഷപ്പെട്ടു. പക്ഷെ രാമന്റെ മുന്നിൽ നമ്മുടെ കുംഭകർണന് പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെ രാമനാൽ കുംഭകർണൻ വധിക്കപ്പെടുകയാണ്. ദാ യുദ്ധം 18 ദിവസം നീളുകയാണ്. 14 വർഷത്തെ വനവാസം തീരാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ രാമന്റെ അമ്പുകൾ രാവണന്റെ തലയും കൈയും ഒക്കെ കവർന്നെടുക്കുകയാണ്. ചൈത്രമാസം 14-ന് രാവണൻ രാമനാൽ കൊല്ലപ്പെടുകയാണ്. യുദ്ധം ജയിച്ചതോടെ എല്ലാവർക്കും സന്തോഷമായി. വിഭീഷണനെ ലങ്കയിലെ രാജാവായി പ്രഖ്യാപിച്ചു. രാമനും സീതയും വീണ്ടും ഒന്നിച്ചു അയോധ്യയിലേക്ക് പോവുകയാണ്. ഭരതനും ശത്രുഘ്നനും 3 അമ്മമാരും നഗരവും ആവേശത്തോടും സന്തോഷത്തോടും കൂടെ ആഘോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസിഷ്ഠൻ രാമനെ രാജാവായി കിരീടധാരണം ചെയ്തു. അവർ അങ്ങനെ അയോധ്യ ഭരിക്കുകയാണ്. ഇത്രയും ദിവസം എന്റെ കഥ കേട്ട എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവർക്കും നല്ലൊരു ചിങ്ങമാസം നേരുകയാണ്. Thanks for watching.